കേരളത്തിന്റെ സഹകരണ മേഖലയുടെ നേട്ടങ്ങൾ ഏഷ്യ പസഫിക് കോപ്പറേറ്റീവ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസിൽ അവതരിപ്പിച്ച് മന്ത്രി വി എൻ വാസവൻ. ജോർദാനിലെ ഡെഡ് സീ റീജിയനിൽ വെച്ചായിരുന്നു സമ്മേളനം. വിവിധ രാജ്യങ്ങളിലെ സഹകരണ സ്ഥാപനങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള പദ്ധതികൾ കോൺഫറൻസിൽ ചർച്ചയായി.
വിവിധ രാജ്യങ്ങളിലെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് Asia Pacific Cooperative Ministers Conference നടന്നത്. സഹകരണ മേഖലയിൽ ഒന്നിച്ചു പ്രവർത്തിക്കുന്നതിനുള്ള പദ്ധതികൾ യോഗത്തിൽ ചർച്ചയായി. കേരളം സഹകരണ രംഗത്ത് നടത്തിയ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ മന്ത്രി വി എൻ വാസവൻ യോഗത്തിൽ അവതരിപ്പിച്ചു. കേരളത്തിൻ്റെ സഹകരണ മേഖലയുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് മിനിസ്റ്റേഴ്സ് കോൺഫറൻസിൻ്റെ പിന്തുണ മന്ത്രി തേടി. സഹകരണ നിയമ ഭേദഗതിയിലൂടെ നടത്തിയ പുതിയ കാൽവയ്പുകൾ, യുവജന സഹകരണ സംഘങ്ങൾ നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങൾ, 2018-ലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി നടപ്പാക്കിയ കെയർ ഹോം പദ്ധതി, കോവിഡ് കാലത്ത് സംസ്ഥാന സർക്കാരിന് വേണ്ടി സഹകരണ മേഖല നടത്തിയ ഇടപെടലുകൾ ചടങ്ങിൽ അവതരിപ്പിച്ചു. സഹകരണ രംഗത്തെ കേരളത്തിൻ്റെ മികവ് പരിഗണിച്ചാണ് ഇത്തവണ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് സംസ്ഥാനത്തിന് ക്ഷണം ലഭിച്ചത്. സഹകരണ വകുപ്പ് സെക്രട്ടറി മിനി ആന്റണിയും കോൺഫറൻസിൽ പങ്കെടുത്തു. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.